എന്ത് പരീക്ഷണം വന്നാലും അൽഹംദുലില്ലാ പറയണം. അതിനൊരു വഴി ഞാൻ പറഞ്ഞുതരട്ടെ. എന്ത് നഷ്ടപ്പെട്ടാലും നിനക്ക് പരാതിയില്ല, നിനക്ക് സങ്കടമില്ല. അള്ളാഹു അങ്ങനെയുള്ളൊരു മനസ്സ് നൽകുമാറാകട്ടെ. അള്ളാഹു അങ്ങനെയൊരു മനസ്സ് നൽകുമാറാകട്ടെ. ഒരു വഴി പറഞ്ഞുതരട്ടെ, ഒരു വഴി പറഞ്ഞുതരട്ടെ. വേണോ വേണ്ടേ? വിശക്കുന്നവൻ ആഹാരം കൊടുത്തിട്ടേ കാര്യമുള്ളൂ, വയറ് നിറഞ്ഞിരിക്കുന്നവന് കൊടുത്തിട്ട് കാര്യമില്ല. ഞാൻ പറയുന്ന ഒരു ഹദീസ് നിങ്ങൾ മനസ്സിൽ എഴുതി പോയി, എന്ത് ദുഃഖം വന്നാലും നിനക്ക് സങ്കടം വരൂല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പറഞ്ഞുതരട്ടെ, വേണോ വേണ്ടേ? വേണോ വേണ്ടേ? വേണം. ഒന്ന്, ഒരു കേറ്റം കഴിഞ്ഞാ ഒരിറക്കമുണ്ടോ? പറഞ്ഞ കൈമാരെ ഉണ്ടോ ഇല്ലേ? ഒരു കേറ്റം കഴിഞ്ഞാ ഒരിറക്കമുണ്ടോ? ഉണ്ടോ? ഒരു ഒരു ദുഃഖം കഴിഞ്ഞാ ഒരു സന്തോഷമുണ്ടോ? ഉണ്ടോ? എങ്കിൽ ഖുർആൻ പറയുന്നു, ഇന്ന മഅൽ ഉസ്രി യുസ്റ. നബിതങ്ങൾ പറയുകയാ, ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ട്, ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ട്. ഈ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മുസ്ലിം ഒരു പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നീ എഴുതി വെച്ചോ, നിനക്കൊരു നല്ലത് വരാൻ പോകുന്നു, നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നു. ആ നല്ലത് വരാൻ പോകുന്നതിന്റെ അടയാളമാണ് ഈ ദുഃഖമെന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ്.